ഇവിടെ വന്നേ മാംഗോ മെഡോസിൽ വന്നതാ.
മാങ്ങ വേട.
ഇവിടെ നമ്മുടെ വീഡിയോ കാണാറുണ്ട്. Thank you. ഇത് മാംഗോ മെഡോസ് എന്ന് പറഞ്ഞ അഗ്രികൾച്ചറൽ തീം പാർക്കാട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു അഗ്രികൾച്ചറൽ തീം പാർക്കിലേക്ക് പോണത്. നമ്മൾ ആഫ്രിക്കയിൽ ഇഷ്ടം പോലെ കാണുന്ന ഒന്നാട്ടെ ഈ ഏമു. പക്ഷെ ഇതിനാദ്യമായിട്ട് ഞാൻ കൂട്ടിലിട്ട് കാണുന്നത്. അവിടെ ഇത് കണ്ടോ, മാധവിക്കുട്ടിയുടെ നിർമാതളം ആണ്. നിർമാതളം അക്കോമഡേഷൻസ് ആണ്. ഇവിടെ നമുക്ക് സൈക്കിളും ഗോകാർട്ടും ഒക്കെ നമുക്ക് റെന്റിന് എടുക്കാൻ പറ്റും.
പ്രകൃതി മറ്റ് സ്നേഹബന്ധത്തെ
നമ്മളിപ്പോ സ്പീഡ് ബോട്ട് എടുത്തു. ആനപ്പന, ഇതിന്റെ പേരാണ് ആനപ്പന അത്ര.
പിന്നെ ആ വലിയ മരം മഞ്ചാടി മരാട്ടോ.
പലതരത്തിലുള്ള റൈഡിന്റെ ആന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഇത്. മറ്റേ വിദേശത്തുള്ള പോലത്തെ റിക്ഷ അല്ലേ ഇത്? ഇത് പക്ഷെ ഓപ്പറേറ്റിംഗ് അല്ല, വെറുതെ ഭംഗിക്കിട്ടെന്തോ. ഇവര് നമ്മളെ കൊണ്ടുപോയിട്ട് നമുക്ക് പറഞ്ഞു തരും കേട്ടോ. ഇത് ഇങ്ങനത്തെ റിക്ഷകളും മറ്റേ അവിടുത്തെ ട്രെയിനൊക്കെ ഉണ്ടല്ലോ, അതിന് നമ്മൾ സെപ്പറേറ്റ് കാശ് കൊടുത്ത് എടുക്കണം. ഇതിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ് പറഞ്ഞത് നാലാൾക്ക് വേണ്ടിയിട്ട്. ഇങ്ങനെ ടീ ഷോപ്സ് അങ്ങനത്തെ ഉണ്ട് കേട്ടാ. നീ എന്നെ പിടിച്ച് ചവിട്ടരുത് മാറ്. ചെടിയുടെ പേര് ഇവിടെ സൈഡില് പലതരത്തിലുള്ള ചെടികളാട്ടോ ഇതൊക്കെ. എന്തോന്നാവോ മറ്റേ പെട്ടിക്കട പോലത്തെ സംഭവം. എന്താ ഇതിനെ പറയാ?
അമ്മച്ചി പ്ലാവ്.
അമ്മച്ചി പ്ലാവോ? ഇതപ്പോ ഇത് പ്ലാവാണോ?
ആ തിരു ആ അത് പ്ലാവാണ് ഇതിന്റെ ചുറ്റും നിക്കുന്നത്.
ഓ
അതിന്റെ തയ്യാ, അതിന്റെ തൈയല്ല, നമ്മൾ തീമായിട്ട് ചെയ്തിരിക്കുന്ന ഇവിടെ. ഈ തീമിന്റെ പേര് ചക്ക വിശേഷം എന്നാണ്. ഈ കോട്ടേജിന് ഒരു ഇരുപത്തൊന്ന് വെറൈറ്റി പ്ലാവ് വരുന്നുണ്ട്.
ഓ ഇത് ഒരു അഗ്രികൾച്ചറൽ തീം പാർക്ക് ആയതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ മരങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ വ്യത്യസ്ത തരത്തിലുള്ള പലവിധ എന്താ പറയാ പലവിധ ഗുണഗണങ്ങളുള്ള മരങ്ങളൊക്കെയാണ്. അപ്പൊ അതിന്റെ ഒരു ടൂറാട്ടോ. നമ്മൾ ആദ്യം ഇതൊന്ന് നടത്തി കാണിച്ചു തരും, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ആക്ടിവിറ്റീസ് പരിചയപ്പെടുത്തി തരും.
പറയും കേട്ടോ. അനേകം വിത്തുകളടങ്ങിയ ഒരു ഔഷധ സസ്യമാണ്. ഇതിന്റെ വേരിനാണ് പ്രാധാന്യം. ഇല്ലിക്കാടിൽ ഉപ്പും കൂട് കൂട്ടാനാണ് ഇതിന്റെ വേര് ഉപയോഗിക്കുന്നത്.
അപ്പൂപ്പനെ പിടിക്കാൻ ഓടും.
ഇത് കണ്ടോ, മാധവിക്കുട്ടീരെ നിർമാതളം ആണ്. നിർമാതളം ആനപ്പന, ഇതിന്റെ പേരാണ് ആനപ്പന അത്ര.
പിന്നെ ആ വലിയ മരം മഞ്ചാടി മരം കേട്ടോ.
ഓ, എലിഫന്റ് പാം.
പിന്നെ ഈ പടർന്നു കിടക്കുന്ന ചോല,
കൊറേ മെഡിസിനൽ മരങ്ങളുണ്ട് ഇവിടെ. ഇതൊക്കെ ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നെ. ഞാൻ വിചാരിച്ചു ത്രിഫലം ചോറ് സാധനമാണ്.
അല്ലല്ല, നെല്ലിക്കയും താനിക്കയും കടുക്ക മൂന്നും ത്രിഫല.
നെല്ലിക്ക, ജാതിക്ക, കടിക്ക. എന്നത് കൃഷ്ണക്കടമ്പ്.
ഇത് കരിമരുതും നീർമരുതും.
ഇതൊക്കെ കൊട്ടവഞ്ചിന്റെയും പെഡൽ ബോട്ടിന്റെയും സ്ഥലം കേട്ടോ. ഗൈഡഡ് ടൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇവിടെ വന്നിട്ട് വൈകുന്നേരം അഞ്ചു മണി വരെയുണ്ട്. നമുക്ക് ഇഷ്ടം പോലെ എടുത്തിട്ട് നമ്മൾ തന്നെ തുഴയണമെന്നാ പറഞ്ഞെ. കുറെ ആൾക്കാരുണ്ട് കേട്ടോ ഗൈഡഡ് ടൂറിന്. ഇത് ഇവിടുത്തെ അക്കോമഡേഷൻ ആട്ടാ, മാംഗോ കോട്ടേജ്. ഇവിടെ നമുക്ക് അക്കോമഡേഷൻ എടുത്ത് ഇതിന്റെ ഉള്ളിൽ തന്നെ താമസിക്കാം. ഇത് ഇവിടുത്തെ ഒരു വലിയ കോട്ടേജാണ്. പത്ത് പേർക്ക് താമസിക്കാൻ പറ്റും. കണ്ടോ, ഇതിന്റെ പേരാണ് പാഡി കോട്ടേജ്. കണ്ടോ, ഈ സൈക്കിളുകളൊക്കെ ആൾക്കാരൊക്കെ ഉപയോഗിക്കാൻ പറ്റും. നമുക്കെടുത്ത് സൈക്കിൾ ചെയ്യാൻ പറ്റും ഇതൊക്കെ. കണ്ടോ, ഇത് മീൻ കൂട്ടണ പാലാട്ടാ. ഇതിന്റെ താഴെ മീനുണ്ട്. തൊപ്പി വെക്കായിരുന്നു. ഓ ഓ ഈ ഏരിയ മൊത്തം കണ്ടോ അക്കോമഡേഷൻസ് ഉണ്ട്. ഇവിടെയൊക്കെ താമസിക്കാനും പറ്റും. നമ്മളിപ്പോ ഡേ വിസിറ്റിന് വന്നിട്ടുണ്ടോ? ഇതൊക്കെ അക്കോമഡേഷൻസാ. ഇതിങ്ങനെ ഒരു ഒരു കുളത്തിന് നടുവിലായിട്ട് ഇവര് മീൻ ഫിഷിംഗ് ഫിഷ് ഫീഡിങ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയേക്കുന്നതാ. ഇവർ തീറ്റ തരും, നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റും.
പിന്നെ നമുക്കിവിടെ നാടൻ വള്ളം വരുന്നുണ്ട്. നമ്മുടെ ടിക്കറ്റിലുള്ളതാണ്. അഞ്ചു മണി വരെയുണ്ട്. നമുക്ക് ഗൈഡിങ്ങിന് ശേഷം വന്ന് കയറാം. അവിടുത്തെ സ്റ്റാഫ് ഉണ്ട്, നമുക്ക് തുഴഞ്ഞു തരും കേട്ടോ.
ഉം കേട്ടോ, കിട്ടിയാ എനിക്കെന്തിരാ? ഓ, ഫിഷിനെ ഫീഡ് ചെയ്യണ. നമ്മള് ബോട്ട് റൈഡിന് വന്നിരിക്കട്ടോ. ഇതൊക്കെ ഫ്രീ ഇൻക്ലൂഡ്, ടിക്കറ്റിന്റെ കൂടെ ഇൻക്ലൂഡഡ് ആയി റൈഡ്. നമുക്ക് രണ്ടെണ്ണം എടുക്കാം. നമ്മള് ബോട്ട് എടുത്തു, പെഡൽ ബോട്ട്.
Guys are so slow. Move it.
There.
Go over there.
ഇത് ഇങ്ങോട്ട് നോക്ക്.
ഇതിലുള്ള വെള്ളമുണ്ടോ?
കുട്ടൂസ് വന്നിട്ട് ചവിട്ടി നോക്കുന്നുണ്ട്. കുട്ടൂസ് നിനക്ക് പറ്റണ്ടോ? കുട്ടൂസ് ആറ് വയസ്സ്. ഏ കുട്ടൂസ് അവിടെ സൂക്ഷിച്ചു പിടിച്ചോണേട്ടാ.
I wanted to go in there.
ഈ പാർക്കിന്റെ ഓണറിന്റെ കൈ കൈയിന്റെ മോഡലായിട്ട് ഇത് ഉണ്ടാക്കിയാണ്. ഈ എന്താ പറയാ, ഇവിടുത്തെ എല്ലാ സസ്യജാലങ്ങളും സംരക്ഷിക്കണം എന്നുള്ളൊരു മെസ്സേജും ഒക്കെ അടങ്ങിയതാണിത്.
ഇതൊരു ബോട്ടാ.
ഔട്ടറി എന്നൊരു സ്റ്റാച്ചു ആണ് വരുന്നത്. പാതി മനുഷ്യനും പാതി പ്രകൃതിയുമാണ്. പ്രകൃതി മനുഷ്യരുടെ സ്നേഹബന്ധത്തെ സൂചിപ്പിക്കുന്നത്. അവിടെ ചെറിയ കുട്ടിയുടെ സ്റ്റാച്ചു ഉണ്ട്. അതാണ് സ്നേഹത്തെ ഉറ്റു നോക്കുന്ന ഭാവി തലമുറകൾ.
എന്താണ്?
പിന്നെ ഇവിടെയാണ് ശിക്കാര ബോട്ടിങ്.
ഇത് രുദ്രാക്ഷത്തിന്റെ മരമാ.
പച്ച പച്ച കണ്ട.
ആണോ? ഇത് രുദ്രാക്ഷ കണ്ടോ? ഇത് കണ്ടോ? ഇത് ഒരു ട്രീ ഹൗസ് അക്കോമഡേഷൻ ആട്ടോ ഈ കാണുന്നത്. അതിന്റെ വ്യൂ മറ്റേ പാടത്തിന്റെ വ്യൂ ആ. ഈ സൈഡിലായിട്ട് ഫുൾ പാടം കേട്ടോ. വഴുതനങ്ങ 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 വെള്ള വഴുതനങ്ങ, ഉം വെള്ള വഴുതനങ്ങ, അതുണ്ട് വഴുതനങ്ങ. ആ ഇതൊരു പെറ്റ് ഫ്രണ്ട്ലി കോട്ടേജ് ആട്ടോ. നമ്മള് ഡോഗും ക്യാറ്റൊക്കെ ഉണ്ടെങ്കിൽ അതിനെയും കൊണ്ട് ഇവിടേക്ക് വരാം, ഇവിടെ താമസിക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇങ്ങനത്തെ ഡബിൾ പെഡലിങ് സൈക്കിളൊക്കെ ഉണ്ട്. അത് വെച്ചിട്ട് നമുക്ക്
ഗിനിപ്പിഗ്.
കാടക്കോഴി, ഇവിടെ ഒരു കോടക്കോഴി, ഗിനിപ്പ്, ഇങ്ങനെ കുറച്ച് മൃഗങ്ങൾ ഇവിടെ ഉണ്ട്. കോഴി, ആന്ധ്രയുടെ. ഇതൊക്കെ ഫുള്ള് മൃഗങ്ങളുടെ ഏരിയ കേട്ടോ. ആട്, കോഴി, താറാവ്, പട്ടികള്. പട്ടി എവിടെയുണ്ട് കണ്ടോ? പട്ടി, പ്രാവ്, ഡോഗ്സ് ഉണ്ട് കണ്ടോ.
ജർമ്മൻ ഷെപ്പേർഡാണ്. നമ്മൾ ആഫ്രിക്കയിൽ ഇഷ്ടം പോലെ കാണുന്ന ഒന്നാട്ടെ ഈ ഏമു. പക്ഷെ ഇതിനാദ്യമായിട്ട് ഞാൻ കൂട്ടിലിട്ട് കാണുന്നത്. അവിടെ ആടുണ്ട്, ആട്. നമ്മൾ ഡയറക്റ്റ് ഒട്ടക പക്ഷിനെ കണ്ടിട്ടുണ്ട്. ഇവിടെ പശു ഉണ്ട് കേട്ടാ. ഇവിടെ നമുക്ക് സൈക്കിളും ഗോ കാർട്ടും ഒക്കെ നമുക്ക് റെന്റിന് എടുക്കാൻ പറ്റും. നമ്മളിവിടെ നൂറ് രൂപ ഡെപ്പോസിറ്റ് കൊടുക്കണം. അരമണിക്കൂറിന് തിരിച്ചുള്ളി തിരിച്ചു കൊടുത്താൽ നൂറ് രൂപ ഫ്രീ ആണ്, അല്ലെങ്കിൽ അതിനനുസരിച്ച് കൊടുക്കണം.
One is dried up. One is dried up there.
ശ്രീബുദ്ധൻ ഭക്ഷണം കഴിച്ചിരുന്ന പാത്രം
ആ, അത് ശരിയാണല്ലോ, ഉണങ്ങിയത് അല്ലേ?
One dried up.
ഇവിടെ ഉണ്ട്. അതിന്റെ ഫ്രൂട്ട് കണ്ടതേ.
ഉണങ്ങിക്കണല്ലോ,
അത് കട്ട് ചെയ്യണോ?
ഉണങ്ങിയതാ.
നോക്കട്ടെ.
അത് തന്നെ മുട്ടത്തോട്.
അതെ, ഇത് അക്വേറിയാട്ടാ. ഓ, ഒരു വലിയ മീനുകളാ. ദേ ഒരെണ്ണം നിന്റെ അടുത്തേക്ക് വരണേ.
അതെ,
ദേ കടിക്കാൻ പോണു നമ്മളെ.
അതിന് ഭയങ്കര വലിയ വാലുണ്ട്.
ഉം നോക്ക് എന്തൊരു വലുപ്പാ. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കാണ്. ഇവിടെ കുട്ടികളുടെ പാർക്ക് ഉണ്ട് ടാ. കുഞ്ഞു കുട്ടികൾക്ക് വേണമെങ്കിൽ വന്ന് കളിക്കാം. ഇതിവിടെ മോളിൽ നിന്ന് കാണുന്ന ടവറാ. ഇതിന്റെ മുകളിൽ കയറി നമുക്ക് ഇതിന്റെ ചുറ്റുമായിട്ട് ഇങ്ങനെ നോക്കി കാണാം. മാൻമെയ്ഡ് സർക്ക സർപ്പക്കാവല്ലേ?
ആ, പണ്ടത്തെയൊക്കെ തന്നെ ഉണ്ടായ സർപ്പക്കാവാ. അത് തന്നെ ഉണ്ടായതാ.
നമ്മളിപ്പോ ഈ കെട്ടുവള്ളത്തിൽ പോകാൻ പോകണ്ട. കെട്ടുവള്ളത്തിൽ കൊട്ടവഞ്ചി അല്ല, കൊട്ടവഞ്ചിയാണ്, സോറി.
കൊട്ടവഞ്ചി. ആ, കെട്ടുവെള്ളം.
കൊട്ടവഞ്ചിയിലാണ് നമ്മൾ പോകാൻ പോണത്. ലൈഫ് ജാക്കറ്റ് ഇടണം. നമുക്ക് തുഴയാനുള്ള സാധനം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഒരു തുഴയൽക്കാരൻ ഈ ചന്ദ്രപ്പി.
Easy അല്ല.
എഫർട്ടാണോ?
അല്ല, ഇതാവുമല്ലോ. ആ, ഇപ്പൊ ഇങ്ങനെ ആക്കിയാൽ മതി. സ്ലോലി. അപ്പൊ നമ്മൾ ആ
അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കണ.
നമ്മളിവിടെ ഈ വള്ളമില്ലേ, ഇതില് പോകാൻ പോവാണ്.
ഈ ഒരു ബോട്ട് റൈഡ് വേണ്ട, ഇത് ഇരുപത്തഞ്ച് മിനിറ്റ് കേട്ടോ. ഇതിന് നമ്മൾ ഒരാൾക്ക് നൂറ് രൂപ കൊടുക്കണം. അവിടെ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ ഒരു ഈ സ്ട്രെച്ച് തൊട്ട് അവിടെ വരെ ഒരു സ്ട്രെച്ച് ഉണ്ട്, അവിടേക്ക് നമ്മളെ കൊണ്ടുപോകും. നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ നിറച്ച് ഈ നെല്ല് നിക്കണുണ്ട്, പിന്നെ തെങ്ങ് ഉണ്ട്. ഈ ഒരു കനാല് പോലെ അങ്ങോട്ട് പോണത്.
I'm hungry.
A C restaurant കേട്ടോ. ഇവിടെ ഇരിക്കാലോ. പതുക്കെ ഇടണം കേട്ടോ, പതുക്കെ ഇടുന്നത് ഫോഴ്സിലിട്ട് നിലത്ത് വീഴും.
ഇട്ടോ ഇട്ടോ ഇട്ടോ. ഇവിടെ കുറച്ച് മോര് ഒഴിക്കും. പടച്ചക്കയാ.
ബിരിയാണി അല്ലേ ഇത്? നമ്മള് ട്വൽവ് ഡി സിനിമ കണ്ടു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല ത്രീ ഡി ഒക്കെ വന്ന് ഇവിടെ വന്ന് നിക്കും, നല്ലതായിരുന്നു. ഭയങ്കര ചൂട്. നമ്മളെ ട്രെയിൻ റൈഡിന് പോവാം. അമ്മ അച്ഛനൊക്കെ കേറിയിട്ടുണ്ട് കുഞ്ഞിക്കുട്ടികളുടെ ട്രെയിൻ റൈഡിന്. ആ റൈഡി
അങ്ങനെ ഞങ്ങൾ സൈക്കിളിൽ യാത്ര ചെയ്യുകയാണ്.
ബ്രേക്ക് പിടി. ഇതേ ഓരോ കൊച്ചുങ്ങളൊന്നും നോക്കാണ്ട് വരുന്നുണ്ടെന്ന്. അങ്ങോട്ട് തിരികെ ബെല്ലടി, ഈ ബെല്ലെവിടെയടി?
ബെല്ലടിക്ക്. ബെല്ലില്ല.
ഹലോ, മൂ തരൂ വഴി തരുമോ? പോ ചവിട്ട്.
ചവിട്ടടി.
കമോൺ. ദേ ആ കൊച്ചിനെ അടിക്കരുത്. പോ. പൈസ കൊടുക്കേണ്ടി വരും പലർക്കും. അച്ഛനും ആര് വരുന്നത് ബാക്കിൽ ഭയങ്കര ചവിട്ട്.
ഞാൻ ചവിട്ടിട്ട് ശരിയായില്ല.
ആ പേര് പറ.
ആയിഷ.
ഐഷ.
ഇശൽ.
ഏ ഇഷൽ.
ഇശൽ.
ഉം നല്ല പേരാട്ടോ. ഇവിടെ വന്നേ മാംഗോ മെഡോസിൽ വന്നതാ.
മാങ്ങ വേടോ.
ഇവിടെ നമ്മുടെ വീഡിയോ കാണാറുണ്ടത്. Thank you.
എന്താ?
വയറുമത് പ്രസ് ചെയ്യണ നടുക്കിരിക്കാൻ പറ്റില്ല. വണ്ണം കുറഞ്ഞവരാണ് ഇങ്ങനെ പറ്റുള്ളൂ.
ആ ടുട്ടു. ആ അങ്ങനെയാണ് പറഞ്ഞത്. നോക്ക്, ഇവിടെ ഒരു പണ്ടത്തെ ചായക്കട മോഡൽ ഇവര് ക്രിയേറ്റ് ചെയ്താ കാണാൻ. കാണാ ഞാൻ പറഞ്ഞ വേണ്ട.
എനിക്കൊന്നും വേണ്ട. ചേച്ചി ജയക്ക് നേരത്തെ പൈസ കൊടുക്കണം.
ഇത് വേണ്ട, ഇത് പഴയ മോഡല് കൽക്കരിയിൽ ചായ ഉണ്ടാക്കണ ചായപാത്രം കേട്ടോ. അതാണ് ഇവിടെ ചായക്ക് ഇത്ര ഡിമാൻഡ്. നിറയെ ആൾക്കാർ ചായ കുടിക്കുന്നുണ്ട്. അയ്യോ നിങ്ങളുടെ പേരെന്താ?
എന്റെ പേര് സൗമ്യ. സേതുലക്ഷ്മി.
അപ്പൊ നമ്മളുടെ മാംഗോ മെഡോസിന്റെ വിസിറ്റ് കഴിഞ്ഞിട്ടോ. നല്ലതായിരുന്നു. ആക്ച്വലി കുറേ ആക്ടിവിറ്റീസ് ഉണ്ട് ചെയ്യാനായിട്ട്. എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം എനിക്ക് ഇഷ്ടമായി. പക്ഷെ ചൂട്, ഭീകര ചൂട്. നമ്മൾ ആഫ്രിക്കയിൽ ഇത്രയും ചൂട് അനുഭവിക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ വിയർക്കണില്ലല്ലോ. അതാണ് ഇവിടെ ഏതാണ്ട് ചൂളയിൽ വീണ പോലെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ കുഴപ്പമില്ല കേട്ടോ, സെറ്റായി. അങ്ങനെ നമ്മള് നമ്മുടെ എന്താ പറയാ, നമ്മള് താമസിക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടാ.
കുഞ്ഞാവേ എണീറ്റോ? കുഞ്ഞാവേ എത്തി.
നമ്മള് മാംഗോ മെഡോസിൽ ബുക്ക് ചെയ്തില്ല, കാരണം നല്ല റേറ്റ് ഉണ്ടായിരുന്നു അവരുടെ അക്കോമഡേഷന്. അപ്പൊ നമ്മള് വൺ ഡേ പോയി വിസിറ്റ് ചെയ്ത് ഇങ്ങ് പോന്നു. ഇപ്പൊ നമ്മൾ ഇതിനടുത്ത് തന്നെ ഉള്ള ബീസ ക്ലബ് ഹൗസ് എന്ന് പറഞ്ഞൊരു സംഭവം കേട്ടോ. അപ്പൊ കാണാം. എന്നെ ഈ ബാക്കില് പോസ്റ്റ് ആക്കിയായിരുന്നു. ഞാനിവിടെ സ്റ്റക്കാണ്. ചന്ദ്രബി എന്റെ കൂടെ ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മളുടെ അക്കോമഡേഷൻ, ബീസ ക്ലബ് ഹൗസ്. സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഉള്ളിൽ കയറാം. ഇവരുടെ പുറത്താണ് അതിന്റെ പാർക്കിംഗ്. എന്താ അവിടെ ഒരു സാധനം ഉണ്ട് ഇവിടെ.
ആ ഇവിടെ സ്ഥലം ഉണ്ടല്ലോ പറയുമ്പോഴും കാറിടാൻ. ഐഷു ആറായിരത്തിന് നല്ല പുറത്തല്ലേ?
ആറായിരത്തിന് പുറത്ത് ഒരു നൈറ്റിനല്ല ആറായിരം.
രണ്ടായിരം രൂപ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നെ.
ഇതാണ് ബാത്റൂം. ഇവിടെ ഒരു മിറർ ഉണ്ട്, ഇവിടെ ഒരു ഷവർ ഉണ്ട്, പിന്നെ ഇവിടെ ഒരു മിറർ ഉണ്ട്. പിന്നെ ഇതാ ഇതാണ് റൂം കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. Very neat and clean. ഏഹ് കുട്ടൂസ് pant ഇട്ടിട്ടില്ലേ?
New new
ഇതാണ് അച്ഛനും അമ്മേന്റെ റൂം.
ഇത് അത്യാവശ്യത്തിന് സ്പേസിങ് ഉണ്ട്. ആറായിരം രൂപയാണോ ഒരു ഇത് രാത്രിക്ക്? അതിന് നല്ലതാണല്ലോ. ആ ഉം.
ഇതല്ല,
ഇതേത് സ്ഥലം എന്ന് പറഞ്ഞേ? കോട്ടയല്ലല്ലോ, വേറൊരു സ്ഥലത്തിന് പേര് പറഞ്ഞ. മാവൂരാണോ?
മാവുല കോഴിക്കോടാ.
ഇതേത് സ്ഥലം? മാ-
മാഞ്ഞൂർ മാഞ്ഞൂർ.
ഇത് മാഞ്ഞൂര്, മാഞ്ഞൂര്.
മാഞ്ഞൂര്. മാഞ്ഞൂരാ.
അതിനെ മൊത്തം പറിച്ചു കളഞ്ഞാ.
അത് ഊരി വെച്ചു.
ഇല്ല, പട്ടിപ്പൂച്ച പട്ടിപ്പൂച്ച ഉണ്ട്.
എൻ്റെ അനിയത്തിയുടെ ബ്രദർ ഇൻ ലോന്റെ എൻ്റെ ബ്രദർ ഇൻ ലോന്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് വന്നിരിക്കട്ടെ നമ്മള്. നല്ലതാ. ആ അവിടെ എന്താ ഉള്ളത്?
ഇത് പഴയ വീടായിരുന്നു. ഇത് ഫുള്ള് പൊളിച്ച് പുള്ളി ഇങ്ങനെ ആക്കിയതാ.
ലൈറ്റ് ഉണ്ടോന്ന് അറിയില്ല. ആ ലൈറ്റ് ഉണ്ട്.
ഇത് അമ്പലം, സ്വാമി മുറിയാണ്.
സ്വാമിമുറിന്ന് വെച്ചാ പണ്ട് ഈ വീട്ടിലേക്ക്
ഓ, നല്ലതാല്ലേ.
Below this actually, എടേ മറ്റേതും തുറന്നു കൊടുക്കാൻ
Oh okay,
ഈ
പറ്റുമോ?
rice storage ആണ്.
ആ റൈസ് ഈ പാഡി സ്റ്റോർ ചെയ്യും.
ഇത് കണ്ടോ? തറ.
റൈസ് അല്ല, റൈസ് എന്ത്?
അപ്പൊ നമ്മള് നമ്മുടെ അക്കോമഡേഷനിൽ എത്തി. നല്ലൊരു വലിയ പൂളുണ്ട് കേട്ടോ. നമ്മൾ കുറച്ചു നേരം ഇറങ്ങാൻ പോവാ. ആൾക്കാരെ വിചാരിക്കും ഇത് ഡ്രിങ്ക്സ് ആണ്. ഇത് ഡ്രിങ്ക്സ് അല്ല, grape juice.
No one, no three,
Hot and sour soup.
no balance.
ആദ്യത്തെ റൗണ്ട് ഓൺ ആയിട്ടുണ്ട്. കേട്ടപ്പാടെ കേൾക്കാത്ത പാടെ സോപ്പകത്താക്കുന്നു അനു. ഇതാണ് ബീഫ് ഉലർത്ത്, പോർക്ക്, എന്താണ് pork pepper fry.
See, every spoon you should move and.
ചന്ദ്രബീടെ.
ഒരെണ്ണം കൂടെ പറയാം.
അടുത്ത വീഡിയോയിൽ കുറെ കാഴ്ചകൾ ഇനിയും കാണാനുണ്ട്. നമ്മൾ നല്ലൊരു ഉഗ്രൻ ഷോപ്പിൽ പോകുന്നുണ്ട്. നമ്മൾ നമ്മൾ ഇവിടെ കോട്ടയത്തുള്ള ഒരു നല്ലൊരു ബീച്ചിൽ പോകുന്നുണ്ട്. ആ കാഴ്ചകളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. മാത്രമല്ല ഈ നല്ലൊരു അക്കോമഡേഷൻ ആട്ടോ. ഈ കോട്ടയം സൈഡിൽ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, മാംഗോ മെഡോസിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു അക്കോമഡേഷൻ എടുക്കുന്നതായിരിക്കും കോസ്റ്റ് വൈസും ഫെസിലിറ്റീസ് വൈസും നല്ലത്. പറഞ്ഞുതരാം അടുത്ത വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Be happy, be stay healthy, stay happy, stay. കക്ക.